പൂച്ചകൾ ലൈറ്റ് ട്രസ്റ്റിന്റെ ആളുകളാണ്. അതായത് അമിതമായി ആരെയും വിശ്വസിക്കില്ല. അലേർട്ട് ഫിൽറ്ററും ബൗണ്ടറീസും ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് പൂച്ചകൾ നമ്മളോട് പെരുമാറുന്നത്. ഇനി അഥവാ പൂച്ചകൾക്ക് ഡീപ്പ് ഇമോഷണൽ കണക്ഷൻ ആരുമായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ അത് മീനിങ് ഫുള്ളും പർപ്പസ്ഫുള്ളുമായിരിക്കും. പലവട്ടം ടെസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ആ ഒരു ഡീപ്നെസ് പൂച്ചകൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. തന്റെ ബൗണ്ടറീസ് ആണ് തന്റെ ശക്തി എന്ന് തിരിച്ചറിഞ്ഞ ജീവി കൂടിയാണ് പൂച്ച. ലാളന പോലും പൂച്ച ഒരു പരിധിക്കപ്പുറം ഏറ്റുവാങ്ങാറില്ല. നമുക്കറിയാവുന്നതുപോലെ കൂടുതൽ ലാളിച്ചാൽ ഓവർ സ്റ്റിമുലേഷൻ വന്ന് പൂച്ചകൾ മാന്തുകയോ കടിക്കുകയോ ചെയ്യും. അൺനെസസറി ഡിപ്പെൻസ് ഇല്ല, അൺസേഫ് അറ്റാച്ച്മെന്റ് ഇല്ല. ഇങ്ങനെ പല തരത്തിലും പൂച്ചകൾ തന്റെ വീക്ക്നെസ്സിനെ ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് പവറാക്കി മാറ്റും. ഒരു പക്ഷേ മനുഷ്യന് അഡ്മയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഗുണം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരുമായും ഒരു നിശ്ചിത ബൗണ്ടറീസ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ജീവിക്കും എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ പതിയെ പതിയെ അത് ഒരു സ്ട്രെങ്തായി മാറുന്നതായി കാണാം. പക്ഷേ പൂച്ചയെ പോലെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെയുമില്ല, എന്നാൽ അമിതമായി ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നുമില്ല എന്നതായിരിക്കണം ആ ബൗണ്ടറി.